പുറക്കാട് സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. എന്റെ ഭൂമി ഇന്റഗ്രേറ്റഡ് പോർട്ടൽ പൂർണ്ണ തോതിലാകുന്നതോടെ ഭൂമി കൈമാറ്റത്തിലെ തർക്കങ്ങൾ ഇല്ലാതാകുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. പുറക്കാട് സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് ആശ്വാസമാകുന്ന 23 നിർണായക ബില്ലുകളാണ് നിയമസഭയിൽ അവതരിപ്പിച്ചത്. കേരളത്തിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ആദ്യമായി സംസ്ഥാനത്ത് ഒരു സമഗ്ര സെറ്റിൽമെന്റ് ആക്ട് നടപ്പാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് 2025-ലെ കേരള സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി സംബന്ധിച്ച ബിൽ അവതരിക്കപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. 40 ലക്ഷം രൂപ ചെലവിലാണ് പുറക്കാട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഒരുങ്ങുന്നത്. PWD വകുപ്പിനാണ് നിർവഹണ ചുമതല.
കേരളത്തിന്റെ എല്ലാ ഭൂമിയും ഡിജിറ്റലായി അളക്കുക എന്നൊരാശയത്തിലേക്ക് പോയി. കേരളത്തിന്റെ എല്ലാ ഭൂമിയും ഡിജിറ്റലായി അളക്കുമ്പോൾ അത്യാധുനികമായിട്ടുള്ള സർവേ ഉപകരണങ്ങൾ അതിനു വേണ്ടി വേണം എന്നാലോചിച്ചു. 27 കോർസ് സ്റ്റേഷനുകൾ, 1500 RTK റോവറുകൾ, 200 RTS മെഷീനുകൾ, 1700 റഗ്ഡ് ടാബുകൾ, 4200-ഓളം താൽക്കാലിക ജീവനക്കാർ. ഒരുപക്ഷെ ഇന്ത്യയെ അത്ഭുതപ്പെടുത്തിയ ഡിജിറ്റൽ റീസർവേക്ക് കേരളം നേതൃത്വം നൽകി. കേരളത്തിന്റെ ഡിജിറ്റൽ റീസർവേ 2 വർഷക്കാലം പിന്നിട്ടപ്പോ അഭിമാനപൂർവ്വം ഈ നിമിഷം പറയാൻ കഴിയും, 8,32,000 ഹെക്ടർ ഭൂമിയും ഏതാണ്ട് 62 ലക്ഷം ലാൻഡ് പാഴ്സലുകളും ഇതിനിടയിൽ 2 വർഷക്കാലം കൊണ്ട് ഡിജിറ്റലായി കേരളത്തിന് അളക്കാൻ കഴിയും. അതിൽ 8 ലക്ഷം വനം അവകാശപ്പെടുന്നതോ സ്വന്തമായിട്ടുള്ളതോ ആണ്. ബാക്കി 27 ലക്ഷം വരുന്ന റവന്യൂ ഭൂമിയിൽ 8.5 ലക്ഷത്തോളം ഹെക്ടർ ഭൂമി അടയാളപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആകെ ഉള്ള ഭൂമിയുടെ മൂന്നിലൊന്ന് 2 വർഷക്കാലം കൊണ്ട് അടയാളപ്പെടുത്താൻ കഴിഞ്ഞു കേരളത്തിലെ റവന്യൂ വകുപ്പിന്, സർവേ വകുപ്പിന് എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് തീർന്നില്ല. ഡിജിറ്റൽ റീസർവേ പൂർത്തിയാകുന്ന വില്ലേജുകൾ വ്യത്യസ്തമായ ആശയം. കേരളത്തിലെ റവന്യൂ വകുപ്പ് കേരളത്തിന്റെ നിയമസഭയിൽ ഇത്തവണ അവതരിപ്പിച്ച ബില്ലുകളിൽ ഒന്ന് സ്വകാര്യ ഭൂമി അധികമായി ഉണ്ടായാൽ അത് ക്രമവൽക്കരിക്കാൻ എന്തു വഴി എന്നുള്ളതാണ്.